കലൂർ രാജ്യാന്തര സ്റ്റേഡിയം സ്പോൺസർ anto augustine വിട്ടു നൽകി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് കരാർ പോലും ഒപ്പിടാതെ. ഒരു കരാറും ഇല്ലാതെയാണ് സ്പോൺസർക്ക് സ്റ്റേഡിയം വിട്ടു നൽകിയത്. മുട്ടിൽ മരമുറിയിലും മാംഗോ ഫോൺ തട്ടിപ്പ് നടത്തിയ കേസിലും പ്രതിയാണ് anto augustine. അർജന്റീനയുടെ ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ കൈമാറ്റം അങ്ങനെ വിവാദത്തിലാകുകയാണ്. സ്റ്റേഡിയം നവീകരണത്തിനെന്ന് പറഞ്ഞ് കസേര മറ്റും ഇളക്കി മാറ്റി. പണികളെല്ലാം പാതി വഴിയിലാണ്. സ്റ്റേഡിയം പഴയപടിയാക്കാതെ തിരിച്ചു നൽകിയാൽ പോലും ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്കും gcda ക്കും സംഭവിച്ച ഗുരുതരമായ വീഴ്ച കൂടിയാണിത്. ഈ മാസം ഒൻപതിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് കരാറിനെ കുറിച്ച് ധാരണയായത്. G C D A, sports Kerala foundation, sponsor എന്നിവർ ചേർന്ന് ത്രികക്ഷി കരാറിലേക്ക് പോകാനാണ് യോഗത്തിൽ ധാരണയുണ്ടാക്കിയത്. എറണാകുളത്ത് നിന്നുള്ള മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ ത്രികക്ഷി കരാറിന് ധാരണയുണ്ടാക്കിയതല്ലാതെ കരാർ ഒപ്പിട്ടില്ല. കരാർ ഒപ്പിടാതെ തന്നെ പണികളിലേക്ക് പോയി. അവിടെ പണികൾ ചെയ്തിരിക്കുന്നത് സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ്. സർക്കാരിന് കീഴിലുള്ള കമ്പനിയാണിത്. സ്പോർട്സ് രംഗത്തെ നിർമ്മാണം ചെയ്യുന്നത് ഈ ഫൗണ്ടേഷനാണ്. കായിക ജോലികൾ മറ്റ് ഏജൻസികൾക്ക് വകമാറ്റി നൽകാനുള്ള നീക്കമാണ് ഈ ഫൗണ്ടേഷന്റെ രൂപീകരണത്തിലടക്കമുണ്ടായത്. സമാനമായി കൊച്ചിയിലെ ജോലികൾ ആരാണ് ചെയ്യുന്നതെന്നത് നിർണായകമാണ്. മരം മുറിച്ച് മാറ്റിയതടക്കം കരാറില്ലാതെയാണ്. അങ്ങനെയെങ്കിൽ കൊച്ചിയിലെ സ്റ്റേഡിയം നവീകരണത്തിലൂടെ ആർക്കോ സാമ്പത്തിക ലാഭവും ഉണ്ടായി.